രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇപ്പം സ്ത്രീ വിഷയത്തിലൊക്കെ വന്നപ്പം ഏറ്റവും അധികം പിന്തുണ കൊടുത്ത ഷാഫി പറമ്പിലാണ്. ഈ കൂട്ടുകെട്ട് നല്ലതാണോ? UDFനെ നന്നാക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അവർ രണ്ടുപേരും നിന്നാൽ UDFന് മെച്ചമാണ്. നന്നായിട്ട് മുന്നോട്ട് അവർ നല്ല പ്രവർത്തനമാണല്ലോ കാഴ്ച വെച്ചത്.
പിന്നെ സ്ത്രീ വിഷയത്തിലൊക്കെ ഇപ്പോൾ രാഹുൽ പെട്ടിട്ടില്ലേ?
അതിലിപ്പം പെടുത്തിയതാന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, പെടുത്തിയതാന്നിങ്ങനെ പറയുന്നു, കറക്റ്റ് അറിയത്തില്ല.
തീർച്ചയായും അവർ യൂത്താണല്ലോ ഇപ്പോഴത്തെ, എന്താ പറയണ്ടേ, നമ്മുടെ ഇപ്പോഴത്തെ ജെൻസി ആളുകളെല്ലാം കൂടുതൽ ഈ നമ്മൾ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുമ്പോൾ പൊളിറ്റിക്സിൽ നിന്ന് മാറി നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ യുവാക്കളെ അല്ലെ യുവതികളെ ആ ഒരു യങ് ജനറേഷനെ കൊണ്ടുവരാൻ വേണ്ടി പഴയ ആളുകളെക്കാൾ കൂടുതൽ ഇവരുടെ ഒരു കൂട്ടുകെട്ട് മികച്ച ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വരും കാലങ്ങളിൽ അറിയാം എങ്ങനെയാണ് അതിൻ്റെ ഒരു
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ സ്ത്രീ ആക്ഷേപമൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അങ്ങനെ ആരോപണങ്ങളാണല്ലോ, അങ്ങനെ ആരോപണങ്ങൾ അത് കേസും കാര്യങ്ങളൊക്കെ അതിൻ്റെ പുറകെ അങ്ങ് പോകും. പിന്നീട് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞ ഒരു വ്യക്തിയേക്കാൾ ഉപരി അയാളുടെ പ്രവർത്തനം, അയാൾ ഏൽപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയം, അയാളത് കൃത്യമായ രീതിയിൽ ജനങ്ങളിൽ എത്തിക്കുന്നുണ്ടോ, അയാളുടെ കർത്തവ്യം അയാൾ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരാളെ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ അയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടാവും, അത് അയാളുടെ സ്വകാര്യതയാണ്, അതിലേക്ക് അയാളെ വിടുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ വിഷയം വന്നതിൻ്റെ ഇപ്പം നമ്മളെല്ലാവരും കണ്ടതല്ലേ, CPM-ന്റെ ഒരു സ്റ്റേജിലല്ലേ പുള്ളിക്കാരത്തി കയറിയിരിക്കുന്നത് ഇപ്പം. അന്നേരം ഇവരുടെ പുറകിൽ ആരാന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യത്തല്ലേ ഉള്ളൂ. സാമാന്യബോധമുള്ളവർക്കെല്ലാം മനസ്സിലായില്ലേ ആരാ ഇതിൻ്റെ പുറകിൽ എന്നുള്ളത്. അത്രേ ഉള്ളൂ. പുള്ളി ഇപ്പം അവിടെ പിണറായിക്ക് നേരെ ശബ്ദിക്കുന്ന ഒരു ശബ്ദം ഉണ്ടായിരുന്നത് മാങ്കൂട്ടത്തിലായിരുന്നു. ഇപ്പം അത് നിന്ന് പോയി. അത്രേ ഉള്ളൂ ഉണ്ടായുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കുഴപ്പമില്ല, നല്ല കൂട്ടുകെട്ട്.
തീർച്ചയായിട്ടും അവർക്ക് ഇന്ന് വളർന്നു വരുന്ന യുവ തലമുറയല്ലേ, തീർച്ചയായിട്ടും അവർ വളർത്താൻ സാധ്യതയുള്ള ഏറെയുള്ള ആൾക്കാരാണ്. അത് കഴിവുണ്ട്, നല്ല കഴിവുള്ള കഴിവുറ്റ നേതൃത്വം, കഴിവുറ്റ പരിപാടികളൊക്കെ അവർ കുറഞ്ഞ കാലം കൊണ്ട് കാഴ്ചവെച്ച് അവിടുന്ന് കടന്നു വന്നവരാണ്. അത് തീർച്ചയായിട്ടും ചെറുപ്പക്കാരല്ലേ, കടന്നു വരട്ടെ.
ഈ സ്ത്രീ വിഷയമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് വന്നിട്ടില്ലേ?
അതൊക്കെ അങ്ങനെയൊക്കെ വരുമല്ലോ. എല്ലാ നേതാക്കന്മാർക്കും ഇപ്പം നമ്മുടെ MLA, നമ്മുടെ നിയമസഭ പരിശോധിച്ചാൽ എല്ലാ നേതാക്കന്മാർക്കും പലതും വന്നിട്ടുണ്ട്. പിന്നെ ഈ സ്വാധീനം കൂടുതലുള്ളവർക്കും ശക്തിയുള്ളവർക്കൊക്കെ എല്ലാം സൈലൻ്റായിട്ട് പോകും. അല്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് പലരും പൊക്കിക്കൊണ്ട് വരും, കൂടുതൽ നിൽക്കുന്നവർ വരെ പൊക്കിക്കൊണ്ട് വരും. അങ്ങനെയൊക്കെ വരും, പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും അതൊന്നും വലിയ കാര്യം. ഈ വിഷയത്തിൽ തന്നെ നമ്മൾ ഇപ്പം എനിക്ക് വ്യക്തിപരമായിട്ടൊന്ന് പറയാൻ, നമ്മൾ സ്ത്രീ വിഷയത്തിൽ തന്നെ സ്ത്രീകൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഏറെ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണമാണ് സ്ത്രീ ജനങ്ങൾ ഒരിക്കലും ഇല്ലാത്തൊരു പ്രതികരണമാണ് അദ്ദേഹത്തിനെതിരായിട്ട് വന്നപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ താല്പര്യമുള്ള വ്യക്തി എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും അത് വലിയ സൈലൻ്റായിട്ട് മുക്കിക്കളയാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. മുക്കിക്കളയാന്ന് പറയുമ്പോൾ പിന്നെ വളർന്നൊരു ചെറുപ്പക്കാരനല്ലേ, അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കുന്നത് നല്ലത്. അവർക്കൊക്കെ രാഷ്ട്രീയ ഭാവിയുള്ളതല്ലേ. തീർച്ചയായിട്ടും അന്നേരം അത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത് വളരെ കൈകാര്യം ചെയ്ത് വളരെ സൂക്ഷിച്ച് വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
എങ്ങനെ വിലയിരുത്തുന്നത്? അല്ല ചോദിക്കട്ടെ, ഇവർ തമ്മിൽ കൂട്ടുകെട്ടറിയാമല്ലോ.
അശ്ലീലകരമായിട്ടുള്ള കാര്യം പറയുന്നില്ല. അതൊക്കെ എനിക്കറിയാം. അതൊരു രാഷ്ട്രീയമായ ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ അഭിപ്രായം പറയുന്നില്ല.
അതിനെപ്പറ്റി എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിനെപ്പറ്റി നമ്മൾ അങ്ങനെ പേപ്പറിങ്ങനെ വായിക്കുന്നു മാത്രമേ ഉള്ളൂ.
അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അല്ലാതെ നമുക്ക് അതിനെപ്പറ്റിയുള്ളൊരു
കോൺഗ്രസിനെ നശിപ്പിക്കുകയുള്ളൂ.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം എന്ന് പറയുന്ന പഴയ പോലുള്ള ഒരു കാര്യങ്ങളൊന്നും അല്ലല്ലോ നടക്കുന്നത്. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തൊഴുത്തിക്കുത്തല്ലേ. അതുകൊണ്ട് ഇപ്പം ഒന്നും പറയാൻ പറ്റിയില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന് ഞാനൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല ഒരു ആളാണ്. ഒരു എല്ലാ ചർച്ചയിലുണ്ട്. അതുപോലെ തന്നെ സമരപരിപാടികളൊക്കെ വന്നപ്പോൾ ഇങ്ങനൊരു വിഷയം വന്നപ്പം എപ്പോഴാണേലും ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളില്ലേ, നമ്മൾ സമൂഹത്തിൽ നിന്ന് നമുക്കൊരു അത് വിട്ടു പെരുമാറരുത്. പ്രത്യേകിച്ച് പെൺവിഷയം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയമല്ല മതപരമാണല്ലോ ഏതാണേലും നമ്മൾ അത് ശ്രദ്ധിക്കണം. പിന്നെ പെൺവിഷയം അതെല്ലാവർക്കും ആ പെൺവിഷയം വന്നു കഴിയുമ്പം ഇപ്പം പിന്നെ നമ്മുടെ ആ ഓരോ പെൺവിഷയങ്ങളിൽ വന്നുകൊണ്ട് രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞു പോയില്ലേ മാനെ? അങ്ങനെയായിരുന്നു. നമ്മളിപ്പം ഒരു വിഷയം, ഒരു പെൺവിഷയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ശരിയായ രീതി പോകുന്നത് മാങ്കൂട്ടവും ഷാഫിയൊക്കെ ചെയ്യുന്നതാണ്. മറ്റവർ അവർക്ക് സ്ഥാനം പോകും എന്നുള്ള, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് വരാനുള്ള ഇത് കുറയും എന്ന് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ മാങ്കൂട്ടവും ഷാഫിയൊക്കെ കയറി വരുന്നത് കണ്ടിട്ടുള്ള കുഴപ്പം കൊണ്ടാണ്. അതാണ് കോൺഗ്രസ്സിന് പറ്റുന്ന കുഴപ്പവും. അവരെ വളർത്തിക്കൊണ്ടുവരണം. അങ്ങനെയാണ് ചെന്നിത്തലയും കഴിഞ്ഞ തവണ കളഞ്ഞതും. ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാനായിട്ടുള്ള ആ ഇതിന് കളിച്ചതാണ് ഓരോ ഇതും.
കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് അതൊരു ക്ഷീണമായിട്ടാണ് വന്നിരിക്കുന്നത്.
പ്രതികരിക്കുകയാണല്ലോ. മെച്യൂരിറ്റി ആയിട്ടില്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത്. ചെയ്തോ ഇല്ലയോ എന്നല്ല, സംഭവിച്ചു പോയാലും ഇല്ലേലും പേര് ദോഷം ഉണ്ടായില്ലേ? അതൊന്നും രാഷ്ട്രീയത്തിൽ പാടില്ലാത്ത.
മാങ്കൂട്ടത്തിൻ്റെ കയ്യിലിരിപ്പ് പോലെയാണ് ഇപ്പോൾ എല്ലാം. അത് വേണ്ടാത്ത പണി കാണിക്കാൻ പോയതുകൊണ്ട് അതിന് പണി കിട്ടും കോൺഗ്രസ്സിന്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് തോന്നുന്നു.
അതൊന്നും കോൺഗ്രസിന് വലിയ ഇതായിട്ട് വരുമെന്ന് എനിക്കത്ര പ്രതീക്ഷയില്ല. കാരണം ഇന്നിപ്പോൾ തെറ്റ് ചെയ്യാത്തവരാരാ ഉള്ളത്? നമ്മൾ താരതമ്യേനയും കൂടെ നോക്കണം. അല്ലാതെ ഒറ്റയടിക്ക് ഒരാളെ കുറിച്ച് മാത്രം ചില വൈകല്യങ്ങൾ, താൽക്കാലിക വൈകല്യങ്ങൾ മാത്രം നോക്കിയാൽ അതിൽ കൂടുതൽ പരാജയപ്പെട്ടവരും ആ ജീവിതത്തിലെ ഒരുപാട് ഒത്തിരി ഒത്തിരി പാളിച്ചകൾ സംഭവിച്ചവരും ഇന്നിപ്പം നിയമസഭയ്ക്ക് അകത്തുണ്ട്, ഇല്ലെന്ന് പറയാമോ? അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം അയാൾ ചെറുപ്പമാണ് അല്ലേ മാങ്കൂട്ടം. ആ ചെറുപ്പത്തിൻ്റെ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പാളിച്ച വന്ന് കാണും, ഇല്ലെന്ന് പറയാൻ പറ്റുകയില്ല. അതിലൂടെ പുള്ളിയെ പാർട്ടീനെ മൊത്തം തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.